ദല്ലാൾ നന്ദകുമാറിന്റെ വിവാദ വെളിപ്പെടുത്തലിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ വെട്ടിലായിരിക്കുകയാണ്. ആദ്യ ദിനങ്ങളിൽ ഇ.പി. ജയരാജന് ചുറ്റുമായിരുന്നു വിവാദങ്ങളെങ്കിൽ ഇന്നത് കോൺഗ്രസിലെ ഒരു ഡസനിലധികം നേതാക്കളിലാണ് എത്തി നിൽക്കുന്നത്. പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയവരുടെ മുൻനിരയിലെ പേരുകാരനായ രമേശ് ചെന്നിത്തലയാണിപ്പോൾ ആരോപണ വിധേയരിൽ പ്രമുഖൻ. ബിജെപിയിൽ അംഗത്വമെടുക്കാൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമായി ആശയവിനിമയം നടത്തിയെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ കെപിസിസി നേതൃയോഗത്തിൽ ചർച്ചയാകാനാണ് സാധ്യത. ചർച്ചകൾ 45% പൂർത്തിയായിരുന്നുവെന്ന ദല്ലാളിന്റെ ആരോപണം ചെന്നിത്തല ഇതുവരെ നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. മറ്റ് പല വിഷയങ്ങളിലും വേഗത്തിൽ അഭിപ്രായം പറയാറുള്ള ചെന്നിത്തല ഇക്കാര്യത്തിൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മൗനത്തിലാണ്. അടുത്ത മാസം 4-ന് ചേരുന്ന കെപിസിസി യോഗത്തിൽ ചെന്നിത്തല വിരുദ്ധർ ഇക്കാര്യം ഉന്നയിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് വിവരം. ഗുരുതരമായ ആരോപണം പൊതുമധ്യത്തിൽ ഉന്നയിച്ച വ്യക്തിക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് പോലും അയക്കാത്തതിന് പിന്നിൽ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും ഉണ്ടാകുമെന്നാണ് ചെന്നിത്തലയെ എതിർക്കുന്നവർ പറയുന്നത്. കെപിസിസി പ്രസിഡന്റ്, ആഭ്യന്തരമന്ത്രി, മുൻ പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച വ്യക്തിയെ അടർത്തിയെടുക്കാൻ ബിജെപി ചൂണ്ടയിടുകയും അതിൽ ഭാഗികമായി വിജയിക്കുകയും ചെയ്തുവെന്ന ദല്ലാളിന്റെ ആരോപണത്തെ നിഷേധിക്കാത്തതാണ് ഇവരെ ചൊടിപ്പിക്കുന്നത്. ചെന്നിത്തലയുടെ കടുത്ത എതിരാളികളായ കെ മുരളീധരൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ.സി. ജോസഫ് എന്നിവർ ഈ വിഷയത്തിൽ ചർച്ച ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ സമാന വിഷയത്തിൽ കെ സുധാകരനും മറ്റു എംപിമാരും ആരോപണ വിധേയരായതിനാൽ ഒരുപക്ഷെ ചർച്ചയുണ്ടാവാൻ സാധ്യത ഇല്ല എന്നും പറയപ്പെടുന്നുണ്ട്.